ഒരിക്കലും അല്ലല്ലോ. കാരണം എന്താണ്? പോറ്റി മാത്രമല്ലല്ലോ. ഇതിലെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ആരാണ് ചെയർമാൻ? ആരാണ്? പത്മകുമാറും വാസുവല്ലേ ചെയർമാൻ സ്ഥാനം വഹിച്ചത്? പത്മകുമാറിന്റെ കയ്യക്ഷരത്തിലല്ലേ, മഷിയും കൂടെ നിങ്ങളല്ലേ കോടതിയിലെ പോലീസ് സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറഞ്ഞ പച്ചമഷിയിൽ അദ്ദേഹം രേഖ തിരുത്തിയിട്ട് കൂടിയാണ്. ഇപ്പൊ ബോർഡ് മെമ്പർമാർ ചിലർ പറയുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ചില ബോർഡ് മെമ്പർമാര് സുപ്രീം കോടതി പോയിട്ട് പോലും സുപ്രീം കോടതി എന്നാ പറഞ്ഞു, ഈശ്വരന് പോലും രക്ഷയില്ലാത്ത കളവ് കേസിലെ പ്രതികളായ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് ജാമ്യത്തിനോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട എന്ന് ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതി പറഞ്ഞു. അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരാണ്? പോറ്റിക്ക് അവസരം കൊടുത്ത ആരാണ്? പോറ്റിയെ നിയന്ത്രിച്ചതാരാണ്? പോറ്റിക്ക് സൗകര്യം ഒരുക്കിയതാരാണ്? അതെല്ലാം ജനങ്ങൾക്കറിയില്ലേ? കേരളത്തിലെ ദേവസ്വം വകുപ്പ് ആരാണ്, മന്ത്രി ആരായിരുന്നു, ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ ആരായിരുന്നു എന്നത് വ്യക്തമല്ലേ?
അല്ല, അവർക്ക് ഉള്ള പങ്ക് അത്ര തന്നെ ഗൗരവത്തിൽ തന്ത്രിക്ക് പങ്കില്ലേ?
അതിനൊന്നും അതൊരു കൂട്ട്, അതൊരു ഗൂഢാലോചന. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം എന്താണ്? അൾട്ടിമേറ്റ് ആയിട്ട്, അവസാനമായിട്ട്, ആത്യന്തികമായിട്ട് തന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ നിയന്ത്രിക്കുന്നതിനേക്കാൾ രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ് അതിന്റെ ഭരണാധികാരി. ദേവസ്വം ബോർഡ് എന്തിനാണ്? പ്രസിഡന്റ് എന്തിനാണ്? പ്രസിഡന്റിന്റെ മുകളിലല്ല ഒരിക്കലും തന്ത്രി. പ്രസിഡന്റിനെ തന്നെയല്ലേ ആദ്യം അറസ്റ്റ് ചെയ്തത്? പ്രസിഡന്റ് തന്നെയല്ലേ ജയിലിൽ കിടക്കുന്നത്? പ്രസിഡന്റിന്റെ ജാമ്യാപേക്ഷയല്ലേ കോടതി ആവർത്തിച്ച് തള്ളുന്നത്? അവരുടെ കസ്റ്റഡി അപേക്ഷയല്ലേ കോടതി അംഗീകരിക്കുന്നത്? അതിൽ എസ് ഐ ടിയുടെ തന്നെ വാദമുഖങ്ങളല്ലേ നിങ്ങൾ ഈ ചെറിയ സ്വർണ്ണപ്പാളികളോ ദ്വാരപാലക ശില്പങ്ങളോ മാത്രമല്ല പോയിട്ടുള്ളത്, വാതിലോ കട്ടിലപ്പടിയോ മാത്രമല്ല, എല്ലാം കൊണ്ടുപോയി എന്ന് വ്യക്തമാക്കിയിട്ടുള്ള എസ് ഐ ടി അല്ലേ? ആ അവർ അവർ പ്രതിക്കൂട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഒരു ന്യായവും ഒരു വാദവും അവർ പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കുന്നില്ല.
തന്ത്രിയും മന്ത്രിയും എല്ലാം ചേർന്നുള്ള കൂട്ടുകച്ചവടം
ഈ അന്വേ
ആ തന്ത്രി മന്ത്രിയല്ല ഉത്തരവാദികളുണ്ട്.
തന്നെയാണ്.
ദൈവതുല്യം എന്ന് പറയുന്നത് ഇപ്പം തന്ത്രിയിലേക്കാണല്ലോ വന്നിരിക്കുന്നത്. അന്ന് പത്മകുമാർ പറഞ്ഞു.
തന്ത്രി ഉൾപ്പെടെ തന്ത്രി ഉൾപ്പെടെ തന്ത്രിയും നിയന്ത്രിക്കേണ്ട മന്ത്രിയുണ്ടല്ലോ, മന്ത്രി നിയോഗിച്ച ദേവസ്വം ബോർഡുണ്ടല്ലോ. ഇപ്പോഴത്തെ പ്രസിഡന്റിനെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രസിഡന്റിനെയും മന്ത്രിയും ചോദ്യം ചെയ്തു, അന്നത്തെ മന്ത്രിയും ചോദ്യം ചെയ്തു. അവരെന്താ പറഞ്ഞതെന്ന് പോലും വ്യക്തമല്ല. അവർക്ക് രാഷ്ട്രീയ കവചം കിട്ടുന്നില്ലെങ്കിൽ, സംരക്ഷണ കവചം കിട്ടുന്നില്ലെങ്കിൽ അവരും ജയിലിലാവുമായിരുന്നു.
ഒക്ടോബർ പതിനേഴിനാണ് പോറ്റി അറസ്റ്റ് ചെയ്തത്. പക്ഷെ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
ഈ എസ് I T അപ്പൊ സ്വാഭാവിക ജാമ്യത്തിന് വഴിയൊരുങ്ങുന്നു എന്നൊരു ആക്ഷേപം.
അതെ, അവരിപ്പോ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഒരു വിശാല മനോ മനോഭാവം വെച്ചുകൊണ്ടാണ് ഈ അവരുടെ അപേക്ഷ അന്വേഷണ ഏജൻസികളുടെ സമയം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. ചിലതിന്റെ അതിന്റെ അനാലിസിസ് റിപ്പോർട്ടും കൂടെ കിട്ടാനുണ്ട്. പക്ഷെ ഇത്തരം ഒരു കേസിൽ നേരത്തെ വാങ്ങേണ്ടതാണ്. അതിന്റെ മുഴുവൻ സാങ്കേതികത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നഷ്ടപ്പെട്ട മുതൽ എവിടെയെന്ന് ചോദ്യം ചെയ്യണ്ടേ? സാധാരണ ഒരു പ്രതികളെ, ഒരു മോഷണ കേസിലെ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ എവിടെ കൊണ്ടുപോയി വിറ്റു എന്നല്ലേ, എവിടെ എവിടെ ഒളിപ്പിച്ചു എന്നല്ലേ ചോദിക്കുന്നത്.